നമസ്കാരം.
മോളെ എവിടെ പോവാ?
ഞാൻ ഗുരുവായൂർ പോവുകയാണ്. ദേ ഹരേ കൃഷ്ണമാല കണ്ണന് ചാർത്താൻ വേണ്ടിയിട്ട്.
തുളസിക്കതിർ നുള്ളിയെടുത്ത്.
അതെ, അവർ തന്നെ. ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും വിവാദങ്ങളിൽ ഉയർന്നു വന്നിട്ടുള്ള അതേ മുസ്ലിം യുവതി Jasna salim എന്നാണ് അവരുടെ പേര്. അവരെ എങ്ങനെയാണ് കേരളം അറിയപ്പെട്ട് തുടങ്ങിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃഷ്ണൻ്റെ അഥവാ കണ്ണൻ്റെ ചിത്രം വരയ്ക്കുന്ന മുസ്ലിം യുവതി എന്ന പേരിലാണ്. അതെ, തീർച്ചയായിട്ടും ഒരു മുസ്ലിം യുവതി ശ്രീകൃഷ്ണൻ്റെ അഥവാ കണ്ണൻ്റെ പടം വരയ്ക്കുക എന്നത് ശരിക്കും കൗതുകമുള്ള ഒരു കാര്യമാണല്ലോ. അപ്പോൾ അങ്ങനെ വരയ്ക്കുന്ന ചിത്രങ്ങൾക്ക് യഥാർത്ഥത്തിൽ 1000മോ 2000മോ ആണ് അതിൻ്റെ മൂല്യമെങ്കിലും ഈ മുസ്ലിം യുവതി വരച്ച കൃഷ്ണൻ്റെ ചിത്രമാകുമ്പോൾ അതിൻ്റെ മൂല്യം പതിന്മടങ്ങ് കൂടും. അങ്ങനെയാണ് അതിൽ അവരൊരു കച്ചവട സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുകയും തുടരെ തുടരെ ഇങ്ങനെ ചിത്രങ്ങൾ വിൽക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അവർ കേരളത്തിൽ അറിയപ്പെട്ടു തുടങ്ങി. മുസ്ലിം യുവതി അതാ വലിയ കൃഷ്ണഭക്തിയായിരിക്കുന്നു, ഗുരുവായൂർ ക്ഷേത്രത്തിൽ എപ്പോഴും അവർ സന്ദർശനം നടത്തുന്നു തുടങ്ങി. അങ്ങനെ ഒടുവിൽ അവർക്ക് സാക്ഷാൽ നരേന്ദ്രമോദിയുടെ അടുത്ത് വരെ ചെല്ലാൻ പറ്റി. ഇപ്പോൾ MP-യും മന്ത്രിയായിരിക്കുന്ന സുരേഷ് ഗോപിക്ക് ചിത്രം കൊടുക്കാൻ പറ്റി. വേറെയും ഒരുപാട് ചിത്രം അവർ വിൽപ്പന നടത്തിയതിനൊക്കെ തന്നെ പതിനായിരങ്ങളാണ് അതിൻ്റെയൊക്കെ വില. പക്ഷേ ഇത്രയൊക്കെ ആയപ്പോൾ വിശ്വാസികളും ഇവരെ പൊക്കിക്കൊണ്ട് നടക്കാൻ തുടങ്ങിയപ്പോഴേക്കും അവർക്ക് സ്വയം ഒരു തോന്നൽ തോന്നിക്കാണും, ഇനി എന്തും ആവാം, അല്ലെങ്കിൽ കുറച്ച് അമിതമായിട്ടുള്ള സ്വാതന്ത്ര്യം എടുക്കാൻ. അങ്ങനെ അവരുടെ പിറന്നാൾ ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ നടയിൽ അവർ കേക്ക് മുറിക്കുന്നു. അതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇതുവരെയും നമ്മളൊരു വിശ്വാസിയും അങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടില്ല. അപ്പോഴാണ് മറ്റു മതത്തിൽപ്പെട്ട അത് അവർക്ക് കൃഷ്ണനോടുള്ള ഭക്തി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർക്ക് അവിടെ കയറാനും മറ്റുമൊക്കെ സാധ്യമായത്. പക്ഷേ അതവർ പരമാവധി ദുരുപയോഗം ചെയ്യുന്നൊരു കാഴ്ചയാണ് പിന്നീട് കണ്ടത്. അപ്പോഴേക്കും വിശ്വാസികൾ അവർക്കെതിരായി ഇത്തരം പ്രവൃത്തികളൊന്നും അനുവദിക്കില്ല എന്ന തരത്തിലേക്ക് അവർ നീങ്ങുന്നു. പിന്നീട് ദേവസ്വം ബോർഡിന് തന്നെ ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വരുന്നു. അങ്ങനെ ഹൈക്കോടതി ഇത്തരം കാര്യങ്ങളൊന്നും ഈ റീൽസും മറ്റുമൊന്നും ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് വെച്ച് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് മൊത്തത്തിൽ അതിനൊരു ഉത്തരവിറക്കുന്നു, നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഉത്തരവിറക്കുന്നു. അത് ഇവർ ചെയ്ത ഇത്തരം പരിപാടികൾ കൊണ്ട് ശാന്തമായിട്ട് മറ്റാർക്കും ബുദ്ധിമുട്ടില്ലാതെ അതിൻ്റെ പരിസരത്തൊക്കെ വെച്ച് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്ന മറ്റെല്ലാവർക്കും കൂടി ഇത് ബാധകമാവുന്നു. അങ്ങനെ ആർക്കും ഗുരുവായൂർ പരിസരത്തിൻ്റെ അടുത്ത് വെച്ച് അത് അവിടുത്തെ ചിത്രങ്ങളോ മറ്റോ റീൽസോ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഇട്ട് ചെയ്യേണ്ട, അതൊന്നും എടുക്കാൻ പാടില്ല എന്നുള്ള ഉത്തരവ് വരുന്നു. ആ ഉത്തരവ് നിലനിൽക്കെ തന്നെയാണ് അവരിപ്പോൾ ഈ അഭ്യാസങ്ങൾ കാണിച്ചത്. അതും നോക്കുക, ഒരു പേപ്പർ മാലയാണ്, പേപ്പർ കൊണ്ടുണ്ടാക്കിയ മാലയാണത്. നേരത്തെ തന്നെ മുന്നൊരുക്കം, അതായത് ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വെച്ച് മാത്രം എടുത്തറിയില്ലല്ല, അവർ വീട്ടിൽ വെച്ച് അത് ഒരുക്കുന്നു. പിന്നീട് അവർ ക്ഷേത്രത്തിലേക്ക് നടന്നു പോകുന്നു. അവർക്ക് വളരെ സ്വാതന്ത്ര്യത്തോടെ നടക്കാൻ പറ്റുന്നുണ്ട് ഇപ്പോഴും. പക്ഷേ അപ്പോഴും അത് അവർ ദുരുപയോഗം ചെയ്യുകയാണ്. എന്നിട്ട് അവിടുത്തെ ആ ക്ഷേത്രനടയിലെ നാല് വാതിലുകളുണ്ടല്ലോ, അതിലൊന്നിലെ കൃഷ്ണൻ്റെ വിഗ്രഹത്തിൽ കൊണ്ട് അവർ ചാർത്തുന്ന ആ ദൃശ്യമാണ് കണ്ടത്. എന്നിട്ട് അത് അവർ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നു. ഇത് പ്രചരിപ്പിക്കാനുള്ള ഒരു കാരണം ഒരുപക്ഷേ ഇതിനു മുമ്പ് വിവാദമായ സമയത്ത് അവരുടെ കച്ചവടം തന്നെ ഒരുപക്ഷേ താഴേക്ക് പോയിരിക്കുക. പിന്നീട് അവരുടെ ചിത്രങ്ങളൊന്നും ആരും വാങ്ങാതായി. കാരണം എന്തായാലും കൃഷ്ണൻ്റെ ചിത്രം ഒരു മുസ്ലിമായിട്ടുള്ള വ്യവസായിയോ അല്ലെ മറ്റാരും അത് വാങ്ങി വെക്കാൻ ഒരു സാധ്യതയില്ല. ക്രിസ്ത്യാനികളും വാങ്ങില്ല. പിന്നെ ഹൈന്ദവരാണത് വാങ്ങിക്കൊണ്ടിരുന്നത്. അതിൻ്റെ കൗതുകം എന്നത് തന്നെ ഒരു മുസ്ലിം യുവതി വരച്ച കൃഷ്ണൻ്റെ ചിത്രം എന്നതാണ്. പക്ഷേ ഈ സ്ത്രീ ഇത്തരം ചില കാര്യങ്ങൾ നടത്തുകയും ഇവരിലുള്ള വിശ്വാസം വിശ്വാസികൾക്ക് നഷ്ടപ്പെടുകയും ചെയ്തപ്പോൾ അവരും പിന്നീട് വാങ്ങാതായി. അങ്ങനെ വന്നപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാനും അല്ലെങ്കിൽ പഴയതൊക്കെ വിശ്വാസികൾ മറന്നു വീണ്ടും ഞാൻ കൃഷ്ണ ഭക്തിയായിട്ട് അവതരിക്കുന്നു എന്ന തരത്തിലൊക്കെ കാണിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഒരുപക്ഷെ അവർ വീണ്ടും ഈ അഭ്യാസമായിട്ട് വന്നത്. എന്തായാലും ഇത്തവണ ഹൈക്കോടതി കർശനമായിട്ടുള്ള നടപടിയെടുത്തിരിക്കുകയാണ്. പോലീസിനോട് ഇവർക്കെതിരെ കേസെടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ഹൈക്കോടതി ഇത്തരം കാര്യങ്ങൾ നിരോധിച്ചിട്ടും പിന്നെയും അത് ലംഘിച്ചുകൊണ്ട് ഒരാൾ ചെയ്യുന്നു എങ്കിൽ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അത് ശരിക്കും കലാപത്തിന് ശ്രമിച്ചു എന്ന ആ വകുപ്പ് ചുമത്തിയാണ് ഇപ്പോൾ ജസ്ന സലീമിനെതിരെ കേസെടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും Jasna salim എന്നല്ല, അതിന് ഏറ്റവും വലിയ കൃഷ്ണഭക്തിയായിട്ടുള്ള മറ്റു അതേ ഈ ഹൈന്ദവ നാമധാരിയായിട്ടുള്ള ഒരാളാണെങ്കിൽ ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം ഇവിടെ നീതി നിയമവും നടപ്പാക്കേണ്ടത് ഹൈക്കോടതി പോലെ അല്ലെ കോടതികളൊക്കെയാണ്. അവർ കോടതി ഒരു ഉത്തരവ് നിലനിൽക്കെ അതിന് മറന്നുകൊണ്ട് ഇത് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റത്തെ ധാർഷ്ട്യമല്ലാതെ എന്താണ്? തീർച്ചയായിട്ടും ഇത്തരം അഭ്യാസങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിവുള്ളവരാണ് ഈ കേരളത്തിലെ ഏത് മതത്തിലുള്ള ആൾക്കാരുമെന്ന് ഇതുപോലുള്ളവർ മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. ഇനി ഈ സ്ത്രീ, ഈ യുവതി ചിത്രം വരയ്ക്കുന്ന ആരും കണ്ടിട്ടില്ല. പെയിൻറ്റ് പിടിച്ചുകൊണ്ട് ഈ ബ്രഷും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. വരയ്ക്കുന്നതായിട്ടോ ഇല്ലെങ്കിൽ ഇതിൻ്റെ തുടക്കം മുതലുള്ള ആ ഒരു ഘട്ടവും ഇവരാരെയും കാണിച്ചിട്ടില്ല. ഇവർ തന്നെ വരച്ചതാണ് എന്നതിന് യാതൊരു ഉറപ്പുമില്ല. ഒരുപക്ഷെ ഇവരിതിലെ കച്ചവട താല്പര്യം, കച്ചവട സാധ്യത മാത്രമായിരിക്കാം ഇവർ ഉപയോഗിച്ചത്. മറ്റാരെങ്കിലും വരച്ചിട്ട്, അറിയാവുന്ന ആരെങ്കിലും വരച്ചിട്ട് ഒരു മുസ്ലിം യുവതി വരച്ചതാണ് എന്ന തരത്തിൽ ഇത് വിൽക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് വലിയ വിപണി മൂല്യം കിട്ടും. അതായിരിക്കാം ഒരുപക്ഷെ അവർ മുതലെടുത്തത്. അവർക്കെതിരെ അല്ലെങ്കിൽ അവരോട് പലപ്പോഴും പലരും പരസ്യമായിട്ട് വരച്ച് കാണിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ ക്യാപ്സൂൾ തട്ടാമുട്ടി എന്ന് പറഞ്ഞത് ആളുകളുള്ളപ്പോൾ എനിക്ക് വരയ്ക്കാൻ പറ്റില്ല, പാടില്ല എന്നാണ്. അതൊക്കെ വെറുതെയാണ്. ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം അത് ഡാൻസറാവട്ടെ, അല്ലെങ്കിൽ അഭിനേതാവട്ടെ, ചിത്രകാരനാവട്ടെ, ചിത്രകാരിയാവട്ടെ, അവർക്കൊക്കെ ആര് നിന്നാലും ശാന്തമായിരിക്കണമെന്നേ ഉള്ളൂ. എന്നാലും അവരുടെ സൃഷ്ടി നടത്താൻ അവർക്ക് പറ്റണം. അതാണൊരു കലാകാരൻ. അപ്പോൾ അവിടെ എനിക്ക് മറ്റു ആളുകൾ കാണുകയും എനിക്കിത് വരയ്ക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾക്ക് അവരിൽ സംശയമാകും. അപ്പോൾ മൊത്തത്തിലൊരു ദുരൂഹതയാണ്. അപ്പോൾ അത്തരക്കാരെ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാര്യം ഇവിടുത്തെ ജനങ്ങൾക്കുമില്ല, കോടതിക്കുമില്ല. അതുകൊണ്ടാണ് കോടതി ഇപ്പോൾ പോലീസിനോട് കലാപശ്രമത്തിൻ്റെ പേരിൽ കേസെടുക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത്തരം അഭ്യാസമായിട്ട് ഇനി ജസ്ന സലീമിനെ പോലുള്ളവർ വരരുത്. ആദ്യം ഒരിടയ്ക്ക് ഇവരുടെ മാർക്കറ്റ് പോയി എന്ന് കണ്ടപ്പോൾ, ഇവരുടെ ചിത്രങ്ങൾക്ക് മാർക്കറ്റ് പോയെന്ന് കണ്ടപ്പോൾ ഇവർ സമാനമായിട്ടുള്ള പരിപാടിയിൽ ഒരു ക്രിസ്ത്യൻ പള്ളിയിലേക്ക് സ്റ്റെപ്പ് കയറി പോകുന്ന റീൽസ് ഇവരിട്ടിരുന്നു. പിന്നീട് ശബരിമലയിൽ പോകുന്നവർക്ക് ആശംസ അർപ്പിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോ ചെയ്യുന്ന കണ്ടു. പിന്നെ വേറൊരു വീഡിയോയിൽ അവർ കരഞ്ഞുകൊണ്ട് പറയുന്നു, ഇവിടുത്തെ ഹൈന്ദവരെ വിളക്ക് കത്തിക്കാൻ പഠിപ്പിച്ച ഞാനാണ്, ആ നന്ദി അവർ കാണിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്തൊക്കെ വിചിത്രമായിട്ടുള്ള വാദങ്ങളാണ് അവർ പലപ്പോഴും ഉന്നയിച്ചതെന്ന് നമുക്ക് തന്നെ ഇപ്പോൾ ഓർക്കുമ്പോൾ അത്ഭുതം തോന്നും. എന്തായാലും Jasna salim എന്ന ആ വ്യക്തിക്ക് ജീവിക്കണമെങ്കിൽ നിങ്ങൾ ഇനിയും ചിത്രം വരച്ച് വിറ്റ് ജീവിച്ചോളൂ. പക്ഷേ അതിന് ഒരു വലിയ വിശ്വാസി സമൂഹത്തെയും ഗുരുവായൂർ ക്ഷേത്രം പോലെ അവർ പവിത്രമായിട്ട് കാണുന്ന ഒന്നിനെയും നിങ്ങൾ നിങ്ങളുടെ കരുവാക്കരുത് എന്ന് മാത്രമേ എനിക്കും പറയാനുള്ളൂ.